ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അവർണിക കിഷോറിനിട്ട് പൊളിച്ചെടുക്കുക. നീ എന്താ കിഷോർ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ദേ കിച്ചു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഗീതാഞ്ജലി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതേ ഉള്ളൂ. പക്ഷെ ഗീതാഞ്ജലി കയ്യിലെടുക്കാൻ വളരെ എളുപ്പമാണ്. സ്നേഹം കൊണ്ട് ഗീതാഞ്ജലിയെ കയ്യിലെടുക്കാൻ പറ്റും നമുക്ക്. അത് കേട്ടതും അത് നീ ചെയ്താൽ മതി, എന്നെ അതിന് കിട്ടില്ല. അവരുടെ വീട്ടിൽ പോയി ജോലി ചെയ്യാൻ പറയുന്നത് എന്തുദ്ദേശത്തിലാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരിക്കലും ഞാൻ അങ്ങോട്ട് വരില്ല. നീ വരും കിച്ചു, നീ വരും. ഞാൻ അവർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നീ എൻ്റെ കൂടെ വന്നിരിക്കും. എൻ്റെ അവർണിക, നീ എന്തിനാ എന്നെ ഇട്ട് ഇങ്ങനെ തരം താഴ്ത്തുന്നത്? മറ്റുള്ളവരുടെ മുൻപിലെങ്കിലും അവരെനിക്ക് എന്നെ വില കുറച്ച് കാണുമ്പോൾ നീ അത് കാണുന്നില്ലേ? ഗീതു എന്നോട് പറയുന്ന ഓരോ കാര്യങ്ങളും നീ ശ്രദ്ധിച്ചില്ലേ? ശ്രദ്ധിച്ചു കിച്ചു. അതൊക്കെ ഗീതാഞ്ജലിക്ക് നിന്നോടുള്ള ദേഷ്യം കൊണ്ടല്ല, ജോലിയിൽ ഗീതാഞ്ജലി കാണിക്കുന്ന ഇൻട്രസ്റ്റ് കൊണ്ടാ. അതുകൊണ്ട് ദേ നീ കൂടുതലൊന്നും പറയണ്ട. നാളെ ഗീതാഞ്ജലിയുടെ വീട്ടിൽ നമ്മൾ പോയിരിക്കും. എനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞില്ലേ, നീ വരുവടാ. ഇത്രയും നാളും നിന്നെ സ്നേഹിച്ചതിന് വേണ്ടി എൻ്റെ അച്ഛനുണ്ടാക്കി വെച്ചത് നീ എത്രയാണെന്നറിയാമോ? നഷ്ടം 250 കോടി. ആ കോടികൾ പോലും വലിയ വിലയല്ലാതെ നിന്നെ മാത്രം വിലയായി കണ്ടതുകൊണ്ടാ ഇന്ന് എൻ്റെ അച്ഛന് എല്ലാം വിൽക്കേണ്ടി വന്നത്. അതല്ല, ഞാനൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് നീ ജയിലിൽ തന്നെ കിടക്കുമായിരുന്നു. എന്നാ എനിക്ക് എൻ്റെ ഭർത്താവാണ് വലുതെന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് എൻ്റെ അച്ഛൻ അതൊക്കെ ചെയ്തത്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞ് നീ അതനുസരിച്ചില്ലെങ്കിലേ എൻ്റെ സ്വഭാവം അങ്ങ് മാറും. അത് കേട്ടതും കിഷോർ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. നാളെ നമ്മൾ ഗീതാഞ്ജലിയുടെ വീട്ടിൽ പോകുന്നു, അവിടെ ഇരുന്ന് വർക്ക് ചെയ്യുന്നു. ഈ സമയം സുവർണ അതെല്ലാം കണ്ട് ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇവർ നാളെ ഗീതാഞ്ജലിയുടെ വീട്ടിൽ പോവാണോ? അപ്പൊ കിഷോറിനെ ഗീതാഞ്ജലിയുടെ വീട്ടിലെത്തിക്കാനാണ് ഗീതുവിൻ്റെ തീരുമാനം. അത് ഞാൻ പൊളിച്ചെടുക്കും എന്നും പറഞ്ഞിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം നമ്മുടെ കിഷോർ, അവർണിക എന്നെ ഒന്ന് മനസ്സിലാക്കും, ഞാൻ വീട്ടിലിരുന്ന് വർക്ക് ചെയ്തോളാം. പിന്നെ നിന്റെ വീടിരിക്കുന്ന ആ പട്ടിക്കാട്ടിൽ ഒരു നെറ്റ്വർക്ക് പോലും കിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാണ് നമ്മൾ അവിടെ ഇരുന്ന് വർക്ക് ചെയ്യുന്നേ? എന്തായാലും അറക്കലിലേക്ക് പോകുന്നത് തന്നെയായിരിക്കും നല്ലത്. അതാവുമ്പോൾ ഒരു പ്രശ്നവും വരില്ല എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും അവിടെ നിന്ന് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാധികയാണ്. രാധിക ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയ്യപ്പൻ നായർ അങ്ങോട്ട് വരിക. രാധികാമ്മേ. എന്താ അയ്യപ്പ? ദേ രാധികാമ്മയെ കാണാൻ രണ്ടുപേര് വന്നിരിക്കുന്നു. രണ്ടുപേരോ? ആരാ? ആ അതൊന്നും അറിയില്ല, ആരാണെന്നൊന്നും പറഞ്ഞില്ല. എന്നാ പിന്നെ അകത്തേക്ക് വരാൻ പറ. അകത്തേക്ക് വരില്ലാന്നും അതിനുള്ള അർഹതയില്ലാന്നോ അവര് പറയുന്നത്. അങ്ങനെയുള്ള ആൾ ആരായിരിക്കും? ആ പഴയതോ രാധികാമ്മയോട് എന്തെങ്കിലും തെറ്റ് ചെയ്തവരായിരിക്കും. ആ എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് വരാം, മാപ്പ് പറയാമെന്നാണെന്നല്ലേ പറഞ്ഞത്, എന്താന്ന് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് രാധിക എഴുന്നേറ്റ് വെളിയിൽ ചെന്നപ്പോൾ ഭദ്രനും വിലാസിനിയും കൈ കൂപ്പി നിൽക്കുക. അത് കണ്ടതും രാധിക, എന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്? നിങ്ങൾ എൻ്റെ മുൻപിൽ കണ്ടുപോകരുത് എന്നും പറയാണ്. സോറി രാധികാമ്മേ, ഞങ്ങളോട് ക്ഷമിക്കണം. ഞങ്ങൾ ചെയ്ത തെറ്റിന് കാലിൽ വീണ് മാപ്പ് പറയാനാ ഞങ്ങൾ വന്നത്, ഞങ്ങളോട് പൊറുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കാലിൽ വീണ് കരയുക. ശേ, എഴുന്നേക്കാനല്ലേ പറഞ്ഞത്?
എൻ്റെ കാലിൽ വീഴാൻ പോലുമുള്ള യോഗ്യത നിങ്ങൾക്കില്ല, മര്യാദക്ക് എഴുന്നേക്കാൻ. അത് കേട്ടതും രാധികാമ്മ ക്ഷമിച്ചു എന്ന് പറയാതെ ഞങ്ങൾ എഴുന്നേക്കില്ല. അത് കേട്ടത് രാധിക, നിങ്ങളോട് ഞാൻ ക്ഷമിക്കില്ല, ഈ ജന്മത്തെ ക്ഷമിക്കില്ല. അല്ല, എന്തിനാ ഇവരിപ്പോ രാധികാമ്മയോട് മാപ്പ് പറയുന്നേ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. അത് പിന്നെ അയ്യപ്പൻ നായരെ ഒരു കാര്യം, മിണ്ടരുത്, മിണ്ടിപ്പോകരുത് എന്നും രാധിക. അത് കേട്ടതും അതെന്താ അയ്യപ്പൻ നായർക്ക് ഈ കാര്യമൊന്നും അറിയില്ലല്ലോ, അപ്പൊ ഒന്ന് വിശദമായിട്ട് പറഞ്ഞു കൊടുക്ക് ഭദ്രേട്ടാ. വേണ്ടെന്ന് പറഞ്ഞില്ലേ അയ്യപ്പ, താൻ അകത്ത് പോ. അവരെന്താ പറയുന്നത് ഞാനും കൂടെ കേക്കട്ടെ രാധികമ്മേ. വേണ്ടെന്ന് പറഞ്ഞില്ലേ, തന്നോട് അകത്തേക്ക് പോകാനാ പറഞ്ഞത്. അത് കേട്ടതും അയ്യപ്പൻ നായർ എന്തോ സംശയം തോന്നി അകത്തേക്ക് പോയി. അകത്തേക്ക് പോയി കഴിഞ്ഞത് ദേ മറ്റുള്ളവരുടെ മുൻപിൽ എന്നെ നാണം കെടുത്തിയാലുണ്ടല്ലോ, ആ എൻ്റെ 50,000 സോറി 5 ലക്ഷം തട്ടിയെടുത്തതും പോരാ, ഇനി മറ്റുള്ളവരുടെ മുൻപിൽ എന്നെ നാണം കെടുത്താൻ നോക്കുന്നോ, നിങ്ങളെ ഞാൻ തൂക്കുകയറിലിടും. അത് കേട്ടതും ആ എന്നാ പിന്നെ നിങ്ങളുടെ മാനം ഞങ്ങൾ രക്ഷിക്കാം, അതുകൊണ്ട് ഞങ്ങളോട് ക്ഷമിച്ചു എന്ന് പറ. ഞാൻ നിങ്ങളോട് ക്ഷമിക്കാം, പക്ഷെ എനിക്കുണ്ടായ നാണക്കേട് അത് നിങ്ങൾക്ക് മാറ്റാൻ പറ്റുമോ? പറ്റും രാധികമ്മേ, എനിക്ക് പറ്റും. നിങ്ങളെ ഞങ്ങൾ രക്ഷിക്കും. എങ്ങനെ? നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഗീതുവിനെയും ഗോവിന്ദനെയും പിരിച്ച് നിങ്ങളുടെ കയ്യിലേക്ക് നിങ്ങളുടെ ഗോവിന്ദനെ ഞങ്ങൾ തന്നിരിക്കും. ആദ്യം പറഞ്ഞ വാക്ക് പാലിക്ക്, അതിനുശേഷം എൻ്റെ മുൻപിലേക്ക് വാ. അയ്യോ, അന്നൊരു അബദ്ധം പറ്റിയതല്ലേ, എന്തൊക്കെ സംഭവിച്ചാലും ദേ ഗീതുവിനെയും ഗോവിന്ദനെയും ഞങ്ങൾ പിരിച്ച് നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കും. എനിക്ക് നിങ്ങളെ വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. വേണ്ട, വിശ്വസിക്കണ്ട, ഞങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ട് വിശ്വസിച്ചാൽ മതി. പക്ഷെ ഞങ്ങളത് ചെയ്തു കഴിഞ്ഞാലും പറഞ്ഞ വാക്ക് തെറ്റിക്കരുത്. ഇല്ലെന്ന് പറഞ്ഞില്ലേ? 5 കോടി രൂപ ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കും, അത് ഉറപ്പാ. എന്നാ പിന്നെ അഡ്വാൻസ് ആയിട്ട് ഒരു 50,000 രൂപയെങ്കിലും താ, അത് കഴിഞ്ഞ് ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യാം. വേണ്ടെന്ന് പറഞ്ഞില്ലേ, ഞാനിപ്പോൾ ഒന്നും തരില്ല. ആദ്യം നിങ്ങൾ എന്തായാലും പോയി കാര്യം നടത്തിയിട്ട് വാ, അതിനുശേഷം നിങ്ങൾ പറഞ്ഞ തുക ഞാൻ നിങ്ങളുടെ കയ്യിൽ വെച്ച് തരും. അതല്ല, അതിനു മുമ്പ് എന്തെങ്കിലും ഉടായ്പ കാണിച്ച് എൻ്റെ കയ്യിൽ നിന്ന് പണം തട്ടാനാണ് തീരുമാനമെങ്കിൽ നടക്കില്ല ഭദ്ര. അത് കേട്ടതും എൻ്റെ രാധികാമ്മേ, ഞങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും. ഞങ്ങളുടെ മോളുടെ ജീവിതമല്ല ഞങ്ങൾക്ക് വലുത്, ഞങ്ങൾക്ക് പണമാണ് വലുത്. ആ എന്നാ പിന്നെ അത് ചെയ്ത് കാണിക്ക്, എന്നിട്ട് ഞാൻ കാശ് തരാം. എന്നാ ഒരു 50,000 രൂപയെങ്കിലും എടുക്കാനുണ്ടാവോ? പൈസ തന്നാ ഞങ്ങളിപ്പം തന്നെ ഇവിടെ നിന്ന് പോവാം. ചില്ലി കാശ് പോലും തരില്ല. മര്യാദയ്ക്ക് ആദ്യം അവരെ രണ്ടുപേരും ഡിവോഴ്സ് ആക്ക്, അതിനുശേഷം ഞാൻ കാശ് തരാം. എൻ്റെ വാക്കിന് ഒരു മാറ്റവും ഉണ്ടാവില്ല എന്നും രാധിക പറയുന്നത് കേട്ട് ഭദ്രനും വിലാസിനിയും നേരെ അങ്ങ് പോവുക. അവർ പോയി നേരെ ചെന്നത് അവിടേക്കാ. എവിടേക്കാണെന്നല്ലേ, വക്കീലിൻ്റെ വേറെ ജഡ്ജിയുടെ വീട്ടിലേക്ക് കേട്ടോ. അപ്പോൾ ജഡ്ജിയുടെ വീടിൻ്റെ ഗേറ്റിന് മുൻപിലെത്തിയതും വിലാസിനി ചോദിക്കുക, എന്തിനാ ഭദ്രേട്ടാ ജഡ്ജിയുടെ വീടിൻ്റെ ഒക്കെ വന്നിരിക്കുന്നേ? അതെ, ഡിവോഴ്സ് മേടിക്കാനാ. വേണ്ട ഭദ്രേട്ടാ, ഞാൻ ഭദ്രേട്ടനോട് എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്നെ ഡിവോഴ്സ് ചെയ്യുന്നേ? ഭദ്രേട്ടനും കൂടെ എന്നെ ഡിവോഴ്സ് ചെയ്താൽ പിന്നെ ഞാൻ ഈ നാട്ടിൽ ഈ ലോകത്ത് ജീവിച്ചിരിക്കില്ല. ഹാ, എൻ്റെ വിലാസിനി നിന്നെയല്ല, ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും കേസ് നടത്തുന്നത് ഈ ജഡ്ജിയാണല്ലോ.
കേസ് നോക്കുന്നത്. ഈ ജഡ്ജിയേക്ക് നമുക്ക് കാശ് കൊടുത്ത് സ്വാധീനിക്കാം. ആ ജഡ്ജിയോട് നേരെ പോയി ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും ഡിവോഴ്സ് നടന്ന 50 ലക്ഷം രൂപ തരാന്ന് അങ്ങോട്ട് പറയാം. അങ്ങനെ 50 ലക്ഷം രൂപ ഓഫർ ചെയ്താ ആരാ വീഴാതിരിക്കുന്നേ? അതുകൊണ്ട് നമുക്ക് ഈ കാര്യം ഈസി ആയിട്ട് കയ്യിലെടുക്കാം. ആ 5 ലക്ഷം 50 ലക്ഷം കൊടുത്താലും 5 കോടി നമ്മുടെ കയ്യിലിരിക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭദ്രൻ, ആ അതെ, കയറി ചെന്ന ഉടനെ 50 ലക്ഷം ഒന്നും പറയണ്ട, അവർ സമ്മതിച്ചില്ലെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി, അതൊക്കെ ഞാൻ ഏറ്റു, നീ വാ വിലാസിനി എന്നും പറഞ്ഞുകൊണ്ട് വിലാസിനെയും വിളിച്ചുകൊണ്ട് ജഡ്ജിയുടെ വീടിൻ്റെ ഗേറ്റും തുറന്ന് അകത്തേക്ക് കയറുക. അപ്പോൾ സെക്യൂരിറ്റി വരിക. ആരാ, എന്താ, എന്ത് വേണം? അതെ, ജഡ്ജി ഇല്ലേ? ജഡ്ജി മാഡം ഉണ്ടല്ലോ, ഞങ്ങൾക്ക് ജഡ്ജിയെ ഒന്ന് കാണണം, ജഡ്ജിയെ ഒന്ന് വിളിക്ക്. അത് കേട്ടതും എന്തിനാ ജഡ്ജിയെ കാണുന്നേ, എന്തിനാ ജഡ്ജിയെ വിളിക്കുന്നേ? വിളിക്കാനല്ലേ പറഞ്ഞത്, ഒരു 50 ലക്ഷം രൂപ കൊടുത്ത് ജഡ്ജിയെ സ്വാധീനിക്കണം, അതിനു വേണ്ടിയാ ജഡ്ജിയെ വിളിക്കാൻ പറഞ്ഞത്. ഹാ, നല്ല കൂത്തായി. ജഡ്ജിയുടെ വീട്ടിൽ പോയി ജഡ്ജിയുടെ വീട്ടിലെ സെക്യൂരിറ്റിയോട് ജഡ്ജിയെ സ്വാധീനിക്കണമെന്ന് പറഞ്ഞ് ചെന്നാ പിന്നെ രക്ഷയുണ്ടോ? ഭദ്രനെ പിടിച്ച് പോലീസിലിട്ടു. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സോറി ട്ടോ, പോലീസ് ലോക്കപ്പിലിട്ടു. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിലാസിനിരുന്ന് പൊട്ടിക്കരയുക. അപ്പോഴേക്കും വിനോദ് ഗീതുവിന് ഫോൺ വിളിക്കുക. ഹലോ, എന്താ വിനോദ് എന്ന് ചോദിക്കുകയാണ്. ചേച്ചി, അച്ഛനെ പോലീസുകാർ അറസ്റ്റ് ചെയ്തു. എന്തിന്? അത് കേട്ടതും വിലാസിനി, എൻ്റെ പൊന്നുമോളെ എന്നെ രക്ഷിക്കടി, നിങ്ങളുടെ അച്ഛനെ പോലീസുകാരെ തല്ലി ചതയ്ക്കൂടി എന്ന് പറഞ്ഞ് കരയുക. അത് പിന്നെ ജഡ്ജിയുടെ വീട്ടിലേക്ക് പോയിന്നാ ചേച്ചി കേട്ടത്. ജഡ്ജിയെ സ്വാധീനിക്കാനാണെന്നും പറഞ്ഞുകൊണ്ട് ജഡ്ജിയുടെ സെക്യൂരിറ്റിയോട് പോയി പറഞ്ഞു എന്ന്. അത് കേട്ടതും എന്ത് ചെയ്യണമെന്നറിയാതെ ദേ അമ്മ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു എന്നാ പറഞ്ഞേ. ഈശ്വര, ഇവരെന്ത് മണ്ടത്തരം ഈ കാണിച്ചത്? ജഡ്ജിയുടെ വീട്ടിലൊക്കെ പോയി കാശ് കൊടുക്കാന്ന് പറഞ്ഞാ ജഡ്ജി സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? എന്തായാലും മണ്ടത്തരം കാണിച്ചിട്ട് കിടന്ന് മോങ്ങുന്ന അമ്മ എന്ന് ചോദിക്കുകയാണ് ഗീതു. എൻ്റെ പൊന്നുമോളെ, ഞങ്ങൾ ജഡ്ജിയുടെ വീട്ടിൽ പോയതും ജഡ്ജിയെ സ്വാധീനിക്കാൻ നോക്കിയതും നിന്നെയും ഗോവിന്ദനെയും ഒരിക്കലും പിരിക്കരുതെന്ന് പറയാനാ, നിങ്ങളുടെ രണ്ടുപേരുടെയും ഡിവോഴ്സ് കേസ് നടക്കരുതെന്ന് പറയാനാ, അല്ലാതെ വേറെ ഒന്നിനുമല്ല. ഹാ, നിങ്ങളുടെ അടവൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. രാധിക അമ്മയുടെ കയ്യിൽ നിന്ന് കാശും മേടിച്ച് എന്നെയും ഗോവിന്ദേട്ടനെയും തമ്മിൽ പിരിക്കാൻ വേണ്ടി ജഡ്ജിയെ സ്വാധീനിക്കാൻ പോയതല്ലേ? അനുഭവിക്കട്ടെ. എന്തായാലും എനിക്കിതിൽ ഒരു പങ്കുമില്ലാത്തോണ്ട് ഞാൻ അച്ഛനെ രക്ഷിക്കില്ല. 2 ദിവസം ലോക്കപ്പിൽ കിടക്കട്ടെ, എന്നാലേ പഠിക്കൂ എന്നും പറയുക. മോളെ, നീ അങ്ങനെ പറയരുത്, സത്യമായിട്ടും നിങ്ങൾക്ക് കൂട്ടുന്ന രാധിക അമ്മയല്ലേ, രാധിക അമ്മയോട് പോയി ഇറക്കാൻ പറ എന്നും ഗീതു പറയാണ്. അത് കേട്ടത് വിനോദ്, ചേച്ചി എങ്ങനെയെങ്കിലും അച്ഛനെ രക്ഷിക്കണം. ഇല്ല വിനോദേ, ഇതിൽ ഞാനൊരു കാര്യം തീരുമാനിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ വിനോദ് അങ്ങോട്ട് പോകാനൊരുങ്ങുമ്പോൾ പ്രിയ, വിനോദേ നീ എങ്ങോട്ടാ? ചേച്ചിയെ പോലെ എനിക്ക് അച്ഛനെ തള്ളിപ്പറയാനോ തള്ളിക്കളയാനോ പറ്റില്ല പ്രിയെ, ഞാൻ പോയി അച്ഛനെ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ നോക്കട്ടെ, പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് പോവുക എന്നും പറഞ്ഞുകൊണ്ട് വിനോദ് അങ്ങ് പോവുകയാണ്. വിനോദ് പോയി കഴിഞ്ഞ് വിലാസിനെ, അയ്യോ എൻ്റെ ഭദ്രേട്ടനെ എല്ലാവരും കൂടെ തല്ലിച്ചതക്കേ, എൻ്റെ ഭദ്രേട്ടനെ കാത്തോണേ എന്നും പറഞ്ഞുകൊണ്ടിരുന്ന് കരയുക. ഈ സമയം ഗീതു ഓരോന്ന് ആലോചിക്കണം. രാധികാമ്മ ചെയ്ത ഓരോ തെറ്റുകളും അച്ഛനും അമ്മയും കിടന്ന് അനുഭവിക്കുക. കാശ് മോഹിച്ച് രാധികാമ്മയുടെ വാക്കും കേട്ട് ഓരോന്ന് ചെയ്യുന്നത് എന്തിനാണെന്നാ ഒരു പിടിയും കിട്ടാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഗോവിന്ദ് അങ്ങോട്ട് വരിക. ആ എന്താ ഗീതു നീ ആലോചിക്കുന്നേ? ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം ആലോചിക്കുന്നത്. ആ നാളെ മുതലേ നീ ഒറ്റയ്ക്ക് സ്കൂട്ടറും കൊണ്ട് എങ്ങോട്ടും പോകണ്ട, എൻ്റെ കൂടെ കാറിൽ വന്നാൽ മതി. അതെന്താ? നാളെ എനിക്കൊരു പ്രധാനപ്പെട്ട ജോലിയുണ്ട്. എന്ത് ജോലി? ആ അതെ, രാധികാമ്മയുടെ ഉപദേശവും കേട്ട് രാധികാമ്മയുടെ അടുത്ത് നിന്ന് കാശും മേടിച്ചുകൊണ്ട് എൻ്റെ അച്ഛനും അമ്മയും ജഡ്ജിയെ പോയി കണ്ടു സ്വാധീനിക്കാനായിട്ട്. അവിടെ ചെന്ന് സ്വാധീനിച്ചപ്പോഴേക്കും ജഡ്ജിയെ സ്വാധീനിച്ചതിൻ്റെ പേരിൽ പോലീസുകാർ അച്ഛനെ പിടിച്ചെടുത്ത് അകത്തിട്ടു. ആ അച്ഛനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കണ്ടേ? അത് കേട്ടതും ആ ഭദ്രൻ ഒരു ദിവസമല്ല ഒരാഴ്ച ജയിലിൽ കിടന്നാലും എനിക്കൊരു കുഴപ്പമില്ല. ആ ഗോവിന്ദേട്ടൻ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല ഗീതു എന്നും പറയണം. അല്ല എന്നാലും അച്ഛനായി പോയില്ലേ, ജയിലിൽ കിടക്കുമ്പോൾ സങ്കടമുണ്ട്. സാരമില്ല, ഞാൻ CI ഒന്ന് വിളിക്കാം. വേണ്ട വേണ്ട കണ്ണേട്ടാ, കണ്ണേട്ടൻ ഇതിൽ ഇടപെടണ്ട. അത് കേട്ടതും ആ അതെങ്ങനെ ഇടപെടാതിരിക്കും, നിന്റെ അച്ഛനല്ലേ, അയാളെൻ്റെ ശത്രുവാണെങ്കിലും നിന്റെ അച്ഛനായതുകൊണ്ട് എനിക്ക് രക്ഷിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. വേണ്ട കണ്ണേട്ടാ, ഇതൊക്കെ ഞാൻ കൈകാര്യം ചെയ്തോളാം എന്നും ഗീതു പറയുക. അപ്പോൾ നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ആലോചിക്കുക, അവൻ കിടക്കട്ടെ, ലോക്കപ്പിൽ കിടക്കട്ടെ, അവനെ കൊല്ലാനുള്ള ദേഷ്യം എനിക്കുണ്ട്, പക്ഷെ നിന്നെക്കുറിച്ച് ഓർത്ത് മാത്രമാണ് ഗീതു ഞാൻ അവനെ ഒന്നും ചെയ്യാത്തത് എന്നും പറഞ്ഞ് ആലോചിക്കുമ്പോൾ ഗീതു ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ആ എന്നാ പിന്നെ അവനെ ജയിലിൽ കിടക്കട്ടെ അല്ലേ ഗീതു, കുറേ നാൾ കിടക്കുന്നോണ്ട് ഒരു കുഴപ്പമില്ല, എന്തായാലും അവനിത്തിരി അഹങ്കാരം കൂടുതലാണ്, പക്ഷേ അച്ഛൻ ജയിലിൽ കിടക്കുന്നോണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല കണ്ണേട്ടാ. പക്ഷെ അങ്ങനെ അച്ഛൻ കോടതിയിലേക്ക് പോയാൽ ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? അച്ഛനോട് കാശ് കൊടുത്ത് ജഡ്ജിയെ സ്വാധീനിക്കാൻ പറഞ്ഞത് കണ്ണേട്ടൻ്റെ രണ്ടാനമ്മയാണെന്ന് അച്ഛൻ മൊഴി കൊടുക്കും. അങ്ങനെ മൊഴി കൊടുത്ത ഒന്നാം പ്രതി കണ്ണേട്ടൻ്റെ രണ്ടാനമ്മയാവും. അത് കേട്ടത് ഗോവിന്ദൊന്ന് പേടിച്ചു. എൻ്റെ അമ്മ അങ്ങനെ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല, വിശ്വസിക്കണം കണ്ണേട്ടാ. ആ ഇവിടെ വന്ന് എൻ്റെ അച്ഛനും അമ്മയും രാധികാമ്മയുടെ കാലിൽ വീണ് മാപ്പ് പറഞ്ഞു എന്നും ചെയ്ത എല്ലാ തെറ്റുകൾക്കും മാപ്പൊന്നും പറഞ്ഞ് അത് അപേക്ഷിച്ചെന്നൊക്കെ അയ്യപ്പണ്ണ എന്നോട് പറഞ്ഞു. അയ്യപ്പേട്ടൻ എന്തിനാ അങ്ങനെ പറഞ്ഞത് മാത്രമേ ഉള്ളൂ, പക്ഷെ അതെന്താ സംഭവിച്ചെന്നൊന്നും അയ്യപ്പേട്ടൻ കേട്ടില്ല എന്ന്. അപ്പോഴേക്കും അമ്മ അയ്യപ്പേട്ടനോട് അകത്തേക്ക് പോകാൻ പറഞ്ഞു എന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രാധികാമ്മ എന്തേലും പറയാതെ എങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ഈശ്വര, ഇനി എൻ്റെയും ഗീതുവിൻ്റെയും ഡിവോഴ്സ് നടക്കാനായിട്ട് അമ്മ ഭദ്രനെ സ്വാധീനിച്ചോ എന്നിങ്ങനെ ആലോചിക്കുക. ആ എന്തായാലും അമ്മ അകത്ത് കിടന്നാ അത് നമുക്കല്ലേ കണ്ണേട്ട പ്രശ്നം. അമ്മയെ എങ്ങനെയെങ്കിലും രക്ഷിക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്വമല്ലേ. ഒരു മരുമകൾ എന്ന നിലയ്ക്ക് ഈ കുടുംബത്തെ ഭദ്രമായിട്ട് നോക്കേണ്ടത് ഞാനല്ലേ കണ്ണേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ഓരോന്നാ പറയാ.
ഇത് കേട്ടതും ഗോവിന്ദ് ഫോൺ എടുത്തോണ്ട് പറഞ്ഞു, കണ്ണേട്ടൻ പോവുകയാണോ? ഞാനേ 2-3 പോലീസുകാരെ വിളിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അങ്ങ് പോവുക. ഈ സമയം വരുണും രാധികയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഞാൻ ഇറക്കിയിരിക്കുന്ന കൊട്ടേഷൻ ടീമുകൾ ഉറപ്പായിട്ടും ഗീതുവിനെ തീർത്തിരിക്കും. എന്തായാലും ഈ വരുന്ന 10-ാം തീയതിക്കുള്ളിൽ ഗീതു മരണത്തിലേക്ക് പോകും. അമ്മ നോക്കിക്കോ, നമ്മൾ ഇറക്കിയിരിക്കുന്ന കൊട്ടേഷൻ ടീമിന് ഒരിക്കലും ഇനിയൊരു പാളിച്ച പറ്റില്ല. കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് സുവർണയാണെങ്കിലും നിന്നോടും കൂടെ എല്ലാം ചോദിക്കണമെന്ന്, നിന്നെയെല്ലാം ഏൽപ്പിക്കണമെന്ന് എനിക്കുണ്ട്. അതുകൊണ്ടാണ് നിന്നോട് ഞാനിതൊക്കെ ചോദിച്ചത്. അമ്മ പേടിക്കാതിരിക്കേ, ധൈര്യമായിട്ടിരിക്കെ. എന്തൊക്കെ സംഭവിച്ചാലും ഇനി നടക്കാൻ പോകുന്നത് വലിയൊരു കളി തന്നെയാണ്. ദേ ആ ഒരു യാത്രയിൽ ഗീതാഞ്ജലി മരണപ്പെട്ടു. വലിയൊരു അപകടത്തിൽ ലോറി വന്നിടിച്ച് ഗീതു മരിച്ചു. അപ്പോൾ രാധിക സന്തോഷത്തോടെ ആലോചിക്കുക, ഗീതുവിനോടൊപ്പം ഗോവിന്ദേട്ടനും മരിക്കും. പാവമ്മ അതറിയാതെ നിന്ന് സന്തോഷിക്കുക. എന്തായാലും രണ്ടുപേരും മരിച്ചു കഴിഞ്ഞാൽ ഞാൻ സ്വതന്ത്രനാവും. അങ്ങനെ AGM group എൻ്റെ തലയ്ക്ക് മേലെ നിൽക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുണിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ രാധിക ചോദിക്കുക, അല്ല വിശ്വസിക്കാവുന്ന ആൾക്കാർ തന്നെയാണല്ലോ അല്ലേ? അതെ അമ്മേ, വിശ്വസിക്കാവുന്ന കൊട്ടേഷൻ തന്നെയാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്, അമ്മ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് കേട്ടോണ്ട് ഗോവിന്ദ് അവിടെ നിൽക്കുക. അപ്പോഴേക്കും വരുൺ അത് കണ്ട് ഞെട്ടി, ഈശ്വര ഏട്ടനാണല്ലോ, നീ ആർക്ക് കൊട്ടേഷൻ കൊടുക്കുന്ന കാര്യമാണ് പറഞ്ഞത്? എന്ത് കൊട്ടേഷനെ പറ്റിയാണ് പറഞ്ഞത്? അത് കേട്ടതും അത് പിന്നെ ഏട്ടാ, അപ്പൊ രാധിക വരുണിനെ തടയാണ്. അത് മോനെ, നമ്മുടെ ITI സൊല്യൂഷൻ്റെ ഇതൊക്കെ അങ്ങോട്ട് ഇതായി നിൽക്കുവാണല്ലോ, അപ്പൊ അത് മേടിക്കാനുള്ള കൊട്ടേഷനൊക്കെ ഏർപ്പാടാക്കിയ കാര്യം പറയുമായിരുന്നു അവൻ. അതെന്തിനാ നീ ഏർപ്പാടാക്കിയത്? അതിപ്പോ നമ്മൾ തനിയൊരാളെ വെച്ചിട്ടില്ലേ, രഘുറാം അങ്കിളും അവർണികയൊക്കെ കൂടെ ചേർന്നല്ലേ അത് ചെയ്യേണ്ടത്. നിന്നോട് ആര് പറഞ്ഞു ഇതിൽ ഇടപെടാൻ? മുമ്പായിരുന്നു നീ അതിൻ്റെ തലയെടുപ്പായിട്ട് നിന്നോണ്ടിരുന്നത്, ഇപ്പം അങ്ങനെയൊന്നുമില്ല എന്നും ഗോവിന്ദ് പറയുക. അത് കേട്ടതും വരുൺ ദേഷ്യപ്പെട്ട് അങ്ങ് പോയി. അവൻ ദേഷ്യപ്പെട്ടതോർത്ത് നീ സങ്കടപ്പെടേണ്ട കണ്ണാ, നീ പറഞ്ഞതിലും കാര്യമുണ്ട് എന്നൊക്കെ പറയണം. ആ അമ്മേ, ദേ ഭദ്രൻ ജയിലിലാ. അവൻ ജയിലിൽ കിടക്കുന്നതിന് നമുക്കെന്താ മോനെ? ആ ഞാൻ 2-3 പോലീസുകാരെയൊക്കെ വിളിച്ചു. ജഡ്ജി നേരിട്ട് കേസ് കൊടുത്തിരിക്കുന്നതുകൊണ്ട് ഭദ്രനെ ഇറക്കാൻ പറ്റില്ലെന്നാ പറയുന്നത്. അവൻ പോയി ജയിലിൽ കിടക്കട്ടെ, നമ്മുടെ കുടുംബത്തിന്റെ ഏറ്റവും വലിയ ശത്രു അവൻ. അപ്പൊ ജയിലിൽ കിടക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അമ്മേ, അവൻ അങ്ങനെ ജയിലിൽ കിടന്നാൽ അതിന്റെ പ്രശ്നം അമ്മയ്ക്കാ, എനിക്കോ? എനിക്കെന്ത് പ്രശ്നം? അവൻ പോയി പരാതി കൊടുത്ത്, സോറി മൊഴി കൊടുക്കും. അമ്മയാണ് ആ ജഡ്ജിയെ സ്വാധീനിക്കാൻ അവന് കാശ് കൊടുത്തതെന്ന്. അങ്ങനെ ചെയ്യുമ്പോൾ പ്രശ്നമാവില്ലേ? അത് കേട്ടതും രാധിക ഒന്ന് ഞെട്ടി. അത് ശരിയാണല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എന്നിട്ട് രാധിക ഒന്നും അറിയാത്ത പോലെ, ഓ ഞാനൊരു തെറ്റും ചെയ്യാത്തതുകൊണ്ട് എനിക്ക് പേടിയൊന്നുമില്ല. സത്യമായിട്ടും അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. ഇല്ലെന്ന് പറഞ്ഞില്ലേ, ഞാൻ എന്തിനാ പേടിക്കുന്നത്? പിന്നെ എന്തിനാ ഭദ്രനും വിലാസിനിയും അമ്മയുടെ കാലിൽ വീണത്? അത് പണ്ടൊക്കെ ചെയ്ത തെറ്റുകൾ, അതും നമ്മുടെ കുടുംബത്തിനോട് ഏറ്റവും കൂടുതൽ ദ്രോഹം ചെയ്തത് ഭദ്രനാണല്ലോ. ആ തെറ്റുകളൊക്കെ ഏറ്റു പറഞ്ഞ് എൻ്റെ കാലിൽ വീണ് മാപ്പ് പറഞ്ഞതാ മോനെ. അത് കേട്ടതും ഗോവിന്ദ് ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കും. നീ എന്തിനാ അതിനെക്കുറിച്ച് ആലോചിക്കുന്നേ, നീ പോയി കിടന്നുറങ്ങ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പറഞ്ഞു വിടുക.
പക്ഷെ ഗോവിന്ദന്റെ മനസ്സിൽ നല്ല സംശയമുണ്ട്. അതെ, കൊട്ടേഷന്റെ കാര്യം വരുൺ സംസാരിച്ചതും അതിന് കൂട്ടുനിന്ന അമ്മ പറഞ്ഞതും പിന്നെ വരുൺ ഭദ്രന്റെ കാര്യം ഗീതു പറഞ്ഞതൊക്കെ ഗോവിന്ദന്റെ മനസ്സിൽ കിടന്നിങ്ങനെ ഓടുക. ഗീതു പറയുന്നതാണോ അമ്മ പറയുന്നതാണോ സത്യം? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, ആരെ വിശ്വസിക്കും എന്നോർത്തിട്ട് ഒരു രക്ഷയുമില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് അങ്ങോട്ട് പോവുകയാണ്. ഗോവിന്ദ് പോയി കഴിഞ്ഞതും രാധിക ആലോചിക്കുകയാണ്, കണ്ണന് സംശയമൊന്നും വരാതെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. ഈ കേസ് കോടതിയിലെത്തുന്നതിന് മുമ്പ് ഗീതു മരണപ്പെട്ടിരിക്കും. ഭാഗ്യം കൊട്ടേഷന്റെ കാര്യം സംസാരിച്ചത് ഗോവിന്ദ് കേട്ടില്ല. കേട്ടിരുന്നെങ്കിൽ പെട്ടുപോയാനായിരുന്നു. ഈശ്വര, ഗീതുവിനെ കൊല്ലാൻ മുന്നിട്ടിറങ്ങുന്നത് ഞാനാണെന്നറിഞ്ഞ കണ്ണൻ പിന്നെ സഹിക്കില്ല എന്നൊക്കെ പറഞ്ഞ് രാധിക ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകർ, ഇനി വരാൻ പോകുന്നത് അത്യുഗ്രൻ വിശേഷങ്ങളാണ്. നമ്മുടെ ഗീതുവിനെ കൊല്ലാൻ ഒരുമ്പിട്ടിറങ്ങുന്നത് രാധികയാണെന്നുള്ള സത്യം ചെറിയ തോതിൽ മനസ്സിലാക്കിയിരിക്കുകയാണ് ഗോവിന്ദ്. അപ്പോൾ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.